ആ രാജേട്ടാ,
ആ, എന്തൊക്കെയാ ഷമീറ വിശേഷം? സുഖം തന്നെയല്ലേ?
എന്താ സുഖമായി പോന്നു. എന്താ നാട്ടിലെ വിശേഷമൊക്കെ?
നല്ല വിശേഷം, കുഴപ്പമൊന്നുമില്ല. പെരുന്നാളൊക്കെയാണ്.
ആണോ?
പെരുന്നാളിന് വരുന്നില്ലേ? നാട്ടിൽ വരുന്നില്ലേ?
ഇല്ലേ, ഞാൻ വരുന്നില്ല.
ആ, ഞങ്ങൾ വരുന്നു വിചാരിച്ചു.
എന്താ പ്രത്യേകിച്ച്?
പിന്നെ കുറച്ച് പൈസ ഉണ്ടല്ലോ തരാൻ.
അത് എത്രയുണ്ട് എമൗണ്ട്?
അത് പതിമൂന്നേ ചില്ലറ എന്തുണ്ട്, പതിമൂവായിരത്തി അഞ്ഞൂറ് എന്താ അതേമാതിരി ഉണ്ട്.
പതിമൂന്ന് അഞ്ഞൂറോ?
ആ, പെണ്ണുങ്ങളും കുട്ടികളും അത്യാവശ്യം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് സാധനങ്ങൾ. പെരുന്നാളൊക്കെ അല്ലേ?
ആ ശരി ശരി.
ഒന്ന് അയച്ചെന്നാൽ നന്നായിട്ടുണ്ടായിരുന്നു. കാരണം ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണേ.
ആണോ?
എന്നോ നാളെ ഒന്ന് അയക്കാൻ നോക്കി ഏകദേശം.
ശരി, ഞാൻ അയച്ചുതരാം കേട്ടോ, ഞാൻ അയച്ചുതരാം.
ഓക്കെ എന്നാൽ ശരി ശരി, ഓക്കെ.
ആ ഓക്കെ ഓക്കെ ശരി, ഓക്കെ. ഹലോ, ആ നാസറാക്ക.
എന്റെ സമീറെ, ഇന്റെ ഓൾ ഇന്നലെ വന്നിട്ട് പെരുന്നാളാന്ന് പറഞ്ഞിട്ട് നാലായിരത്തി അഞ്ഞൂറിന്റെ സാധനം വാങ്ങിട്ട് പോയിനെ.
ആണോ?
അതിന്റെ മുമ്പിലത്തെ മാസത്തെ അതും ബാക്കി കിടക്കുന്നുണ്ട്.
ശരി, ഞാൻ അയക്കാം, ഞാൻ അയക്കാം. ഓക്കെ, ശരി ശരി.
ഹലോ ഷമീറ, അസ്സലാമു അലൈക്കും.
വഅലൈക്കും സലാം.
ഈദ് മുബാറക്.
ഈദ് മുബാറക്, ഈദ് മുബാറക്.
പെരുന്നാളൊക്കെ എങ്ങനെ പോകുന്നു?
ഇവിടെ എന്ത് പെരുന്നാള്? പള്ളിയിൽ പോയി ഇനിയിപ്പോ എന്തേലൊക്കെ വാരി വലിച്ച് കഴിക്കണം, എന്നിട്ട് സുഖമായിട്ടൊന്ന് ഉറങ്ങണം, അത്ര തന്നെ.
ആ, ഞാൻ ഇപ്പൊ വിളിച്ചതേ എന്റെ ഭാര്യ സെറീനെ കുട്ടികൾക്ക് അവൾക്കൊക്കെ ഡ്രസ്സ് എടുക്കണമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഒരു ഇരുപതിനായിരം റുപ്യ വാങ്ങിയിരുന്നു.
ഏ,
രണ്ടു ദിവസം കൂടി അയച്ചു തരുന്നാ പറഞ്ഞത്.
ഇരുപതിനായിരം?
അപ്പോ നിന്നോട് പറഞ്ഞിട്ടില്ലേ? നിന്നോട് പറഞ്ഞെന്നാണല്ലോ പറഞ്ഞത്. എടാ, ഞാനതേ ചെറിയ തിരുമറി ചെയ്തിട്ടാണ് കൊടുത്തത്. നീ പെട്ടെന്ന് അയച്ചു തരുമെന്ന് വിചാരിച്ചു. നിനക്കിപ്പോ അയക്കാൻ പറ്റാത്ത വലിയ ബുദ്ധിമുട്ടിലാണോ?
എന്ത് ബുദ്ധിമുട്ട്? ഞാൻ അയക്കാട്ടോ, ഞാൻ ഇന്ന് തന്നെ അയക്കാം.
ആ, ഓക്കെ ഓക്കെ, ശരിയടാ, ഓക്കെ, thank you.
യാ ഹബീബി, ഈദ് മുബാറക്. അടിച്ചു പൊളിക്കായിരിക്കില്ലേ?
എന്തടിപൊളിയാടാ.
ഉം, മനസ്സിലാവുന്നുണ്ട്. എന്താ അടിച്ചുപൊളിയിലൊരു പതർച്ച.
ആ അതേടാ, ഓള് അസീസിന്റെ കയ്യിൽ നിന്നൊരു ഇരുപതിനായിരം റുപ്യ വാങ്ങിച്ചിട്ടുണ്ട് ഡ്രസ്സ് എടുക്കാൻ.
എടോ, അപ്പൊ ഞാൻ രാധയ്ക്ക് വിളിച്ചു പറഞ്ഞാണല്ലോ ഭാര്യയും കുട്ടിയും തുണി കൊടുക്കാൻ.
അവിടുന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ട് പതിമൂന്നായിരത്തിന്. അതിന്റെ പൈസ ഞാൻ അയച്ചു കൊടുത്തു.
അതിന്റെ പുറമെയോ?
ഉം.
അവളെന്താ പൈസ തിന്നുന്നുണ്ടോ? സമീർ, അത് കല്യാണം എന്നല്ലല്ലോ, ഒരു പെരുന്നാക്കൽ ഡ്രസ്സല്ലേ. ഇതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണം കേട്ടോ. നീ ആ മരുഭൂമി കഷ്ടപ്പെടുന്ന കാശാന്നുള്ളൊരു ഓർമ്മ വേണം.
ആന മെലിഞ്ഞ തൊഴുത്ത് കെട്ടാൻ പറ്റില്ലല്ലോ. ഓലെ വിചാരം ഞാനിവിടുത്തെ യൂസഫ് അലിയാന്ന്. ഞാനെടുത്തോ ഞാൻ എന്തെങ്കിലും കഴിച്ചോന്നൊന്നും ഓല് ചോദിക്കൂല. ഇവിടുത്തെ കുബൂസ് റൊട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് പട്ടിണി കിടക്കാതെ അങ്ങനെ പോകണ്ട്. അതൊക്കെ പോട്ടെ, നിന്റെ കയ്യിൽ വല്ല പൈസ ഉണ്ടോ? ഇതൊന്നും ആരും അറിയണ്ട കേട്ടോ, പിന്നെ കടം ചോദിച്ചാൽ പോലും കിട്ടൂല.
യേശ്ഫിക്കിന്ത കയ്യിൽ കാശൊന്നുമില്ല. ആ, എന്നാൽ ഈ പ്രശ്നം വൈശാഖ് പരിഹരിക്കും. ഞാൻ കൊടുക്കാടോ. എന്താടോ ഇത്? ഒന്ന് ചിരിച്ചേ.
ഓ, എൻ്റെ ഒലുക്കമ്പലൊരു ചിരി. ഒന്ന് ഗൽബ് തുറന്നങ്ങ് ചിരിക്കടോ.